Hello guys, welcome back. So ചൂടുള്ള വാർത്തയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. So eFootball twenty twenty five, sorry, eFootball എന്നാണ് അവർ വിളിക്കുന്നത്. eFootball twenty twenty five ഇല്ല, eFootball twenty ഫോറിന് ശേഷം അവർ ആ പേര് ഇയർ എന്ന സാധനം എടുത്ത് കളഞ്ഞിട്ട് ഇ ഫുട്ബോൾ എന്ന് പറയുന്ന പുതിയ അപ്ഡേറ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിപൊളി ഇൻഫർമേഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൊണാമിയുടെ ഒഫീഷ്യൽ ഇൻഫർമേഷൻ ആണ്, ഇത് തള്ളൊന്നുമല്ല, റൂമേഴ്സും അല്ല. സോ നമുക്കതൊക്കെ എന്താ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ നമ്മളിപ്പോൾ ഓൾറെഡി ഉള്ളത് കൊണാമിയുടെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലാണ്. അപ്പോൾ അവരൊരു കുറച്ച് ഇൻഫർമേഷൻസ് ഒരു ഹാഫ് ആൻ അവർ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. So let's go. അപ്പോൾ ഓൾറെഡി രണ്ട് ദിവസം മുമ്പ് നമുക്ക് ഈ ഒരു തീം ഡിസ് പ്രൊഫൈൽ പിക്ചർ എന്തോ ഒരു പിക്ചർ അവർ ഓൾറെഡി നമുക്ക് തന്നിരുന്നു, ഒരു ഗ്രാഫിക്. അപ്പോൾ അതിൻ്റെ അകത്ത് മൾട്ടി കളർഡായിട്ടുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. എന്താണെന്നൊരു പിടിയില്ല. ഇത് ആക്ച്വലി ഈ കളേഴ്സ് എല്ലാം കാണിക്കുന്നത് മറ്റേ നമ്മുടെ കോപ്പിൻ്റെ കളേഴ്സാണ്. കോപ്പിൽ ക്യാരക്ടർ പ്ലേയേഴ്സിൻ്റെ തലയിൽ മുകളിൽ വരുന്ന കളേഴ്സിൻ്റെ ഒക്കെ ഒരു തീമാണ് അത് കണ്ടിന്യൂ ചെയ്തേക്കുന്നത്. ഇതെന്തോ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ യെസ്, ഇതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ച സാധനം. സോ ഓക്കെ, യെസ്. അപ്പോൾ അവർ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതാണ്, മെസ്സിയുടെ പട പടമുള്ള ഒരു തീം തന്നെയാണ് ഇപ്രാവശ്യവും അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ഇന്ന് ഇപ്പോൾ അമ്പത്തൊന്ന് minute one fifty one minutes മുമ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ efootball twenty twenty five എന്ന് പറഞ്ഞ സാധനമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അവർ ഇ ഫുട്ബോൾ എന്ന് പറഞ്ഞ സാധനത്തിലേക്ക് മാറി. മെസ്സി തന്നെയാണ് അംബാസിഡർ, മെസ്സി നെയ്മർ അംബാസിഡർ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ പുതിയൊരു ജേഴ്സി കിറ്റൊക്കെ കാണാണ്ട്, ബോൾ കാണാണ്ട് ചിരിക്കുന്ന ഒരു മെസ്സിയുടെ ഒരു സാധനം തന്നെയാണ് വീണ്ടും അഗൈൻ അഗൈൻ മെസ്സി. അപ്പോൾ കുറച്ച് ഇൻഫോ അവർ തന്നിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. Yes, A trial version of new control type smart assist will be implemented. Assist ആണ് ഉദ്ദേശിക്കുന്നത്, എന്ത് എന്താണ് സംഭവം എന്നറിയില്ല. This will support you during a match by automatically controlling certain aspects for you, such as shot power and dribbling direction. Guys, നമുക്കറിയാം നമ്മൾ ഓൾറെഡി ഫിഫ അല്ലെങ്കിൽ ഫിഫ പി സിയിൽ കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഈ ഈ ഫുട്ബോൾ നമ്മൾ പി സിയിൽ കളിക്കുന്ന സമയത്ത് നമുക്ക് അസിസ്റ്റഡ് ഷോട്ട് ടൈപ്പുകളൊക്കെ ഉണ്ട്. അതായത് ഷോട്ട് പവർ നമ്മൾ ഷോട്ടിൽ നിൽക്കാൻ മതി, ഷോട്ട് പവർ തീരുമാനിക്കുന്നത് നമ്മുടെ എ ഐ ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഡ്രിബ്ലിങ്ങിലും ഷോട്ട് പവറിലും അസിസ്റ്റ്, സ്മാർട്ട് അസിസ്റ്റ് എന്നുള്ള സാധനം അതിൻ്റെ ട്രയൽ വേർഷൻ ആണ്. എന്താണ് സംഭവം എന്നറിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഷൂട്ട് പവർ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിലും അവർ ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ചെയ്തിട്ട് ഗോളിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അടിക്കുമായിരിക്കും. അതുപോലെ തന്നെ ഡ്രിബ്ലിംഗ് ഡയറക്ഷൻ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രത്യേക പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നിന്ന് എ ഐ തന്നെ നമ്മുടെ പ്ലെയറെ കൺട്രോൾ ചെയ്ത് അപ്പുറത്തേക്ക് കടക്കും. അങ്ങനെയുള്ള സാധനങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. ഓൾറെഡി ഫിഫ മൊബൈലിൽ അങ്ങനെ സംഭവങ്ങളുണ്ട്, കളിക്കുന്നവർക്കറിയാം. പിന്നെ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് പാക്കിനെ പറ്റിയിട്ടാണ്. ഇത് പാക്കാണ് എന്താ സംഭവം എന്നറിയില്ല. Sign Lionel Messi and Neymar Junior. Each ambassador edition will be available in standard deluxe versions. Okay, രണ്ട് വേർഷൻസ് ഉണ്ടാവും ഓരോ പാക്കിനും. This special set includes highlight players and in game training items. Okay, for more information പന്ത്രണ്ടാം തീയതി കാണാമെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ പാക്ക് എടുത്ത് നോക്കാം. പാക്കാണോ എന്താണ് സംഭവം എന്ന് അറിയില്ല കേട്ടോ. ഈ ഫുട്ബോൾ നെയ്മർ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള നെയ്മർ ജൂനിയർ എഡിഷൻ ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓക്കെ, അതിൻ്റെ അകത്ത് ഡീലക്സ് പാക്കിൻ്റെ അകത്തുള്ളത് നെയ്മർ ജൂനിയറിന്റെ എപ്പിക്ക് രണ്ടായിരത്തി പതിനാല് കോപ്പ അമേരിക്ക കളിച്ചിട്ടുള്ള ഈ നെയ്മർ. ഇത് ഓൾറെഡി വന്നതാണ് ഒരു പാക്ക്, ബ്രസീൽ പാക്ക് ഈ സ്റ്റാർട്ടിങ് ടൈമിൽ. ആ നെയ്മർ തന്നെയാണോ നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു എപ്പിക്ക്, പിന്നെ പത്ത് ഹൈലൈറ്റ് പ്ലെയേഴ്സ്. ആ പാക്ക് എടുക്കുന്നവർക്ക്, I mean അത് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് നാനൂറ്റമ്പത് കോയിൻസ് റിട്ടേൺ കിട്ടും. അപ്പോൾ കോയിൻ വെച്ചിട്ടുള്ള പർച്ചേസ് ആണോ അതോ മിഷൻ തീർത്തിട്ടാണോ അതോ പ്രസന്റ് ആണോ ഒന്നും അറിയില്ല. എന്തായാലും അതിൻ്റെ അകത്തുനിന്ന് നാനൂറ്റമ്പത് ഈ ഫുട്ബോൾ കോയിൻസ് ബോണസ് കിട്ടും.
Then നാനൂറ് training program, four thousand training program ഇരുപത്തിരണ്ടെണ്ണം. Okay, പിന്നെ ഒരു ഇൻ ഗെയിം സ്ട്രിപ്പ് ജേഴ്സി. ആ നെയ്മർ പാക്കിൻ്റെ തന്നെ നോർമൽ എഡിഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം മുകളിൽ കണ്ട ടോപ്പിൽ കണ്ട ഈ ഫോർ ഫിഫ്റ്റി കോയിൻസ് ഒക്കെ റിവാർഡ് കിട്ടുന്നത് ഡീലക്സ് വേർഷൻ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ഡ്യൂപ്ലി I mean ചെറിയ വേർഷൻ ഉണ്ട്, അത് നെയ്മർ ജൂനിയർ എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡീലക്സ് അല്ല. അപ്പോൾ അതിൽ എപ്പിക് പാക്ക് ഉണ്ട്, ഹൈലൈറ്റ് പ്ലേയേഴ്സ് സെവനേ ഉള്ളൂ, മറ്റേ പത്തെണ്ണം ഉണ്ട്. പിന്നെ മറ്റേ നാനൂറ്റമ്പത് കോയിൻ, ഇതിൽ ഇരുന്നൂറ്റമ്പത് കോയിൻ കിട്ടത്തുള്ളൂ, നാലായിരം ട്രെയിൻ ഇൻറ്റു ഇലവൻ. ഓക്കെ, അതുപോലെ തന്നെ മെസ്സിയുടെയും കാണിക്കുന്നുണ്ട്. യെസ്, രണ്ടാമത്തെ കൂടെ നമുക്ക് എടുത്ത് നോക്കാം. യെസ്, ലയണൽ മെസ്സിയുടെ ഒരു പാക്കും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഒരു കിറ്റ്, ഈ ഒരു ജേഴ്സി ഉണ്ട്. പിന്നെ ഈ മെസ്സി മോനെ, young Messi F C Barcelona രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ്, പത്തൊമ്പത് വയസ്സുള്ള മെസ്സിയുടെ ഗോഡ് കാർഡാണ് ഗൈസ് വരുന്നത്. എനിവേ വീണ്ടും വീണ്ടും മെസ്സിയാണ്. എനിക്ക് അറിഞ്ഞൂടാ എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം. എനിവേ ഈ ലയണൽ മെസ്സി ഡീലക്സ് എഡീഷൻ്റെ അകത്ത് epic Lionel Messi F C Barcelona രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് ഹൈലൈറ്റ് പ്ലേയേഴ്സ് പത്തെണ്ണം. നേരത്തെ ബാക്കിയെല്ലാം റിപ്പീറ്റ് ആണ് മറ്റേ പാക്കിൽ നിന്ന്. I mean നാനൂറ്റമ്പത് കോയിൻസ്, നാലായിരം ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഇരുപത്തിരണ്ടെണ്ണം കിട്ടും. അതിൻ്റെയും ഡ്യൂപ്ലി ചെറിയ വേർഷൻ ഉണ്ട്. അതിനകത്ത് ലയണൽ മെസ്സിയുടെ എപ്പിക് എന്തായാലും ഉണ്ട്, ഇരുന്നൂറ്റമ്പത് കോയിൻ റിട്ടേൺ ഉള്ളൂ. ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ. സോ ഈ രണ്ട് പാക്ക്, I mean രണ്ട് പ്ലേയേഴ്സിനെ പറ്റിയിട്ടാണ് ഇതുവരെയും ഫസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഒഫീഷ്യലാണ് കൊണാമിയുടെ ഭാഗത്തുനിന്ന്. So we can trust them. Okay, പിന്നെ ഗെയിം ഗെയിം പ്ലേനെ പറ്റിയിട്ട് രണ്ട് അപ്ഡേറ്റും കൂടെ ഉണ്ട്. യെസ്, ഇതാണത്, നമുക്ക് നോക്കാം. Efootball update will also bring new game play features, fan favourite control, finesse dribble. With improved usability, you will now have even more options to enjoy the tactical battle between offense and defense. ഇത് നമ്മുടെ മൊബൈലിൽ വരുമോ അറിയില്ല. നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ കാണാം. ജേഴ്സി വ്യക്തമായിട്ട് കാണാം, ബെഞ്ചിനകത്ത് ആൾക്കാരിരിക്കുന്ന കാണാം, റഫറീസിനെ കാണാം, സ്റ്റേഡിയം, ഇതൊക്കെ പഴയ സാധനങ്ങളൊക്കെ തന്നെ തോന്നുന്നു. പിച്ചെല്ലാം ഓക്കെയാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഫിനിഷ് ഡ്രിബിൾ ഭയങ്കര സ്ലോ ആയിട്ട് വന്നിട്ട് കട്ട് ചെയ്ത് പോകുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. ഷാർപ്പ് ടച്ച് പോലെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇത് മൊബൈലിനകത്തുണ്ടോ എന്ന് നമുക്കറിയില്ല. എനിവേ അപ്ഡേറ്റ് വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും. രണ്ടാമത്തെ ഒരു സാധനം വന്നിട്ടുള്ളത് improvements to physical contact stat. Physical contact നമുക്കറിയാം നമ്മുടെ പ്ലെയേഴ്സിന്റെ സ്റ്റാറ്റ്സിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട സാധനമാണ്. അപ്പോൾ അതിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പറയുന്നത്. In a heated situation where there is physical contact between attacker and defender, അറ്റാക്കറും ഡിഫൻഡറും തമ്മിലൊരു മാൻ ടു മാൻ ഇതുപോലുള്ള ബാറ്റിൽസ് വരുമ്പോൾ the player with higher physical contact stat will have advantage. Physical contact കൂടുന്ന ആൾക്കാർക്ക് മറ്റേ അവരുടെ ഒപ്പോണന്റിന്റെ പ്രഷറിനെ ഇടിച്ചു നിർത്തിയിട്ട് അവിടെ നിന്ന് ഡ്രിബിൾ ചെയ്ത് പോകാൻ പറ്റും. സോ ഫിസിക്കൽ കോൺടാക്ട് കുറച്ചും കൂടി എഫക്റ്റീവ് ആവുകയാണെന്നാണ് അവർ പറയുന്നത്. സോ അതാണ് രണ്ട് ഫീച്ചേഴ്സ് അവർ ഇതുവരെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അപ്പോൾ ഇതുവരെ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. സോ ബാക്കി എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് എന്നറിയാൻ നമ്മൾ എന്തായാലും പന്ത്രണ്ടാം തീയതി വരെ കാക്കേണ്ട കാര്യമില്ല. കാരണം കൊണാമി ഓൾറെഡി പതിനൊന്നാം തീയതി നാലരയ്ക്ക്, നമ്മുടെ ഇന്ത്യൻ ടൈം നാലരയ്ക്ക്, ബുധനാഴ്ച നാലരയ്ക്ക് അവരൊരു ഒരു ലൈവ് ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവരുടെ ഈ ഫുട്ബോൾ ജപ്പാനീസ് യൂട്യൂബ് ചാനലിൻ്റെ അകത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റിൽ വരുന്ന കാര്യങ്ങൾ അവർ പ്രോപ്പറായിട്ട് എടുത്ത് കാണിക്കുന്നതായിരിക്കും. സോ നമുക്ക് രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. നമ്മളെന്തായാലും ലൈവ് ഉണ്ടാവും, അതിൻ്റെ ഒപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. So that's it guys, take care, signing off.